പുറമേ നിന്ന് കാണുന്ന നിങ്ങൾ ചിലപ്പോൾ അയാളുടെ ആത്മധൈര്യത്തെ വെറുമൊരു കോമാളിത്തരം മാത്രമായി ഗണിച്ചേക്കാം. അയാളുടെ ശരീരഭാഷയും വിജയാഹ്ലാദവുമെല്ലാം നിങ്ങൾ അയാളിൽ കണ്ട അപാകതകളാണെന്ന് എതിരാളികൾക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ Argentina ആരാധകർക്ക് എന്നും അയാളൊരു രക്ഷകൻ മാത്രമാണ്. പ്രതീക്ഷകളും വിജയങ്ങളും വഴിമുട്ടുന്നിടത്ത് അയാൾ എന്നും രക്ഷകനാവാറുണ്ട്. ഇന്ന് വാശിയേറിയ ആവേശകരമായ സമ്മർദ്ദഘട്ടത്തിലും അയാൾ തൻ്റെ ദൗത്യത്തെ പൂർണ്ണമായി അവതരിപ്പിച്ചു. ഒരു നിമിഷം തങ്ങളുടെ കൈകളിൽ നിന്ന് അകന്നു പോയി എന്ന് കരുതിയ മത്സരത്തെ അയാൾ ഒറ്റയാൻ കണക്കെ പോരാടി നേടിയെടുത്തു. അയാൾ ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് കാൽപന്ത് വസന്തഭൂമിയിലെ എമി എന്ന ഗോൾ കീപ്പിംഗ് ബ്രാൻഡിംഗ് അതിസുന്ദരമായ ചരിത്രം രചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഇന്ന് ഇക്വഡോർ വേഴ്സസ് Argentina മത്സരം ഇരുവർക്കും സെമിയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ മത്സരമായിരുന്നു. അധിക സമ്മർദ്ദങ്ങളില്ലാതെ ഇറങ്ങുമ്പോഴും Argentina യ്ക്ക് വിജയം മാത്രമാണ് ലക്ഷ്യം. ആ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി പോരാടുമ്പോഴും ആദ്യ നിമിഷങ്ങളിൽ ഇക്വഡോർ മത്സരത്തിൽ തങ്ങളുടേതായ മുന്നേറ്റങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നുണ്ട്. ആക്രമണങ്ങളും മുന്നേറ്റങ്ങളുമെല്ലാം മാറിമറിഞ്ഞു വന്ന മുപ്പത്തിനാലാം മിനിറ്റ് കോർണർ കിക്കെടുക്കുന്നത് ലയണൽ മെസ്സി. കിക്കെടുത്ത മെസ്സി ബോക്സിലേക്ക് പന്തിനെ ഡൗൺ ചെയ്ത് നൽകുന്നു. ഫസ്റ്റ് പോസ്റ്റിൽ നിന്ന അർജന്റീൻ താരം പന്തിനെ ഹെഡ് ചെയ്ത് പിറകിലേക്ക് വിടുമ്പോൾ ആ പന്തിനെ ബോക്സിലേക്ക് ടേൺ ചെയ്യിപ്പിക്കേണ്ട ദൗത്യം മാത്രമേ ലിസാൻഡ്രോ മാർട്ടിനസിനുണ്ടായിരുന്നുള്ളൂ. താരമത് മനോഹരമായി നിർവഹിച്ചു. ആദ്യ പകുതിയിൽ തന്നെ ലീഡുയർത്തിയ Argentina യുടെ ആവേശം അലയടിച്ചു. Argentina യുടെ ആധിപത്യത്തോടെയായിരുന്നു ആദ്യ പകുതി അവസാനിച്ചത്. പക്ഷേ രണ്ടാം പകുതിയുടെ അമ്പത്തൊമ്പതാം മിനിറ്റ് ഇക്വഡോറിന് മത്സരത്തിലേക്ക് തിരികെ വരാനുള്ള നിമിഷം. അവർക്കനുകൂലമായി വന്ന പെനാൾട്ടി കിക്ക്. കിക്കെടുത്തത് വലൻസിയ. ഷോട്ട് തീർക്കും മുമ്പേ അയാളുടെ മനോധൈര്യം വളരെ മനോഹരമായി തോന്നി. മനോധൈര്യത്തെ പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ട് അയാളെടുത്ത ഷോട്ട് ഗോളിയെയും കബളിപ്പിച്ചതാണ്. പക്ഷേ സൈഡ് ബാറിൽ തട്ടി പന്ത് പുറമേ പതിച്ചു. വീണ് കിട്ടിയ അവസരത്തെ നഷ്ടപ്പെടുത്തിയതിൽ അയാൾ അത്രമേൽ സമ്മർദ്ദനായിരുന്നു. ഗോൾ നഷ്ടപ്പെടുത്തിയ നിമിഷങ്ങളിൽ അയാളുടെ മുഖഭാവം ആ നിരാശയെ പൂർണ്ണമായും ഉൾക്കൊണ്ടെന്നത് കാണാം. കളി അവസാനിക്കുന്ന അവസാന നിമിഷങ്ങളിൽ വരെ Argentina തൻ്റെ ലീഡിനെ ഭദ്രമാക്കി വെച്ചു. പക്ഷേ തൊണ്ണൂറ്റിമൂന്നാം മിനിറ്റിൽ കളിയെ മാറ്റിപ്പിടിച്ചു. ഒരു ഫൗൾ ടച്ചിൽ നിന്നും മനോഹരമായി തുടങ്ങിയ കൗണ്ടർ ബോക്സിലേക്ക് ഒരിടം കാലുകൊണ്ട് ഇക്വഡോർ താരത്തിൻ്റെ മനോഹരമായ ക്രോസ്. ആ ക്രോസ് നേരെ കീപ്പർ മാർട്ടിനസിനെയും കടന്ന് വലയിൽ പതിച്ചു. മത്സരം പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക്. Argentina യുടെ ആദ്യ കിക്ക് ലയണൽ മെസ്സി പാഴാക്കി. ആവേശത്തോടെ കാത്തുനിന്ന മെസ്സിയുടെ ഷോട്ട് പുറത്തു പതിച്ചപ്പോൾ പ്രതീക്ഷകൾ അസ്തമിച്ച മട്ട്. പക്ഷേ ബൊളീവിയൻ താരത്തിൻ്റെ ഷോട്ട് തടുക്കാൻ വന്ന മാർട്ടിനസിൻ്റെ മുഖങ്ങളിൽ ആ സമ്മർദ്ദത്തിൻ്റെ നിഴലേ ഏറ്റിട്ടില്ല. അയാൾ പൂർണ്ണ ഹാപ്പിയാണ്. ഒട്ടും ആത്മധൈര്യം കെടാതെ അയാൾ എതിരാളികളുടെ മനം മടുപ്പിച്ച് ഷോട്ടിനായി കാത്തുനിന്നു. അയാൾ അതും ശേഷം വന്ന ഷോട്ടും തടുത്ത് വീണ്ടും Argentina യുടെ രക്ഷകവേഷത്തിൽ അവതരിച്ചു. ഇത്രമേൽ സമ്മർദ്ദഘട്ടങ്ങളെ അയാൾ എത്ര മനോഹരമായിട്ടാണല്ലേ തരണം ചെയ്തത്. തങ്ങളുടെ ആരാധക പിന്തുണകളെ അയാൾ വാനോളം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. എമി മാർട്ടിനസിൻ്റെ ഈ രക്ഷാദൗത്യങ്ങൾ ഇന്ന് മാത്രമല്ല നാം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് Copa America യിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലുമെല്ലാം അയാൾ മാത്രം രക്ഷപ്പെടുത്തിയ എത്ര കളികൾ.
മാറക്കാനയിലെ നെയ്മറിൻ്റെ മുന്നേറ്റങ്ങൾക്കും വേൾഡ് കപ്പിലെ കപ്പിനും ചുണ്ടിനുമിടയിലെ ആ നൂൽപ്പാലത്തിലെ കാൽനീളത്തിനും അയാളില്ലായിരുന്നുവെങ്കിൽ Argentina യുടെയും ഈ ചരിത്ര പര്യടനത്തിന് ചിലപ്പോൾ സാക്ഷിയാവാൻ കഴിഞ്ഞെന്ന് വരുമായിരുന്നില്ല. Argentina ഒരിക്കൽ കൂടെ കോപ്പ അമേരിക്കയുടെ സെമിയിലേക്ക് കടന്നിരിക്കുന്നു. കോപ്പ അമേരിക്കയുടെ വീഞ്ഞു നുകരുന്ന ഒരു കിരീടമാമാങ്കം കൂടി അലങ്കരിക്കാൻ അവർക്ക് കഴിയുമോ എന്ന് കാത്തിരിക്കാം. പോരാട്ടവീര്യമൊടുങ്ങാത്ത താരോദയങ്ങളും നിലക്കാത്ത കയ്യടികൾ നൽകിയ ആരാധകരും കൂടെയുള്ളപ്പോൾ അവർ ഇനിയും കിരീടത്തിന് അർഹരാണ്.